The ജേർണലിസ്റ്റിലേക്ക്. എതിരാളികളെയും കടിച്ചു കീറാൻ നിൽക്കുന്ന മാധ്യമങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട്, സകലരെയും ഞെട്ടിച്ചുകൊണ്ട്, പിന്തുണയ്ക്കുന്നവരുടെ പ്രാർത്ഥനകൾ സഫലമാക്കിക്കൊണ്ടാണ് rahul mamkoottathil ഇന്ന് തലയുയർത്തി നിയമസഭയിലേക്ക് നടന്നു കയറിയത്. rahul mamkoottathil ഒളിച്ചു വന്നതാണ് എന്ന് പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ചെങ്കിലും അതൊന്നും അങ്ങനെയല്ല എന്ന് സാമാന്യബോധമുള്ള സകല ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. ഓരോ നിയമസഭാ സാമാജികനും വരുന്നത് പോലെ തന്നെ വളരെ സ്വാഭാവികമായി കാറിൽ വന്നിറങ്ങുന്നു. എല്ലാവരും പോകുന്ന വഴിക്ക് തന്നെ സഭയിലേക്ക് പോകുന്നു. ലിഫ്റ്റിൽ കയറി മുകളിലെത്തി സഭാ നടപടികളിൽ പങ്കെടുക്കുന്നു. അതിലൊരു അസ്വാഭാവികതയോ ഭയപ്പാടിൻ്റെ ഒരു കണികയോ ഇല്ല. എന്നിട്ടും മാധ്യമങ്ങൾ രാഹുൽ ഭയപ്പെട്ടു, പേടിച്ചു, ഒളിച്ചു വന്നു എന്നൊക്കെ പറയാൻ ശ്രമിച്ചു. അതിനുശേഷം നിയമസഭയിൽ നിന്നിറങ്ങിയ rahul mamkoottathil MLA ഹോസ്റ്റലിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് SFIയുടെ കുറേ പിള്ളേര് രാഹുലിൻ്റെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വരുന്നു. പോലീസ് എസ്കോർട്ടുള്ള ഒരു MLA ആണ്. MLAയെ സംരക്ഷിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. SFIക്കാരെ മുഴുവൻ പോലീസ് തുരത്തുന്നു, അവരുടെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് rahul mamkoottathil നേരെ വരുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലേക്കാണ്. ഭയത്തിൻ്റെയോ വിഷമത്തിൻ്റെയോ ഒരു കണിക പോലുമില്ലാതെ ധൈര്യത്തോടെ rahul mamkoottathil മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അല്പം ക്ഷീണിതനാണ്, താടിയും മുടിയുമൊക്കെ അല്പം വളർന്നിട്ടുണ്ട് എന്നതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകൾക്ക് ഒരിടർച്ച പോലും ഉണ്ടായിട്ടില്ല. ശക്തമായി തന്നെ, ഉറച്ചു തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുകയാണ്.
ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ നിങ്ങൾ കൊടുത്തൊരു വാർത്ത നേതൃത്വത്തെയും പാർട്ടിയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലേക്ക് എന്നാണ് പറഞ്ഞത്. ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും കാണാൻ ശ്രമിച്ചു, അവരാരും കാണാൻ സമ്മതിച്ചില്ല. ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ള ഒരു പ്രവർത്തന നിലയിൽ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു നേതാവിനെ സമ്മതിച്ചില്ല. ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ള ഒരു പ്രവർത്തന നിലയിൽ എനിക്കുണ്ട്.
എന്നിട്ട് രാഹുൽ ചെയ്തത് എന്താണ്? മാധ്യമങ്ങൾ നൽകിയ തനിക്കെതിരായ വാർത്തകൾ ഓരോന്നോരോന്നായി തെറ്റാണെന്ന് സ്ഥാപിക്കുകയാണ്. ഒന്ന്, മാധ്യമങ്ങൾ പറഞ്ഞത് rahul mamkoottathil നേതാക്കളെ പോയി കണ്ടുവെന്ന്. അതിൻ്റെ ഒരു ദൃശ്യമോ ഏതെങ്കിലും തെളിവോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കളെ കണ്ടു എന്ന് ആ നേതാവിൻ്റെ പേരോ ഒന്നും മാധ്യമങ്ങൾ പറഞ്ഞില്ല. rahul mamkoottathil congress നേതാക്കളെ കണ്ടു എന്നൊരു പുക.
അതങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് രാഹുൽ സ്ഥിരീകരിക്കുന്നു. ഞാൻ ആരെയും കണ്ടിട്ടില്ല, സസ്പെൻഷനിൽ നിൽക്കുന്ന ഒരാളാണ്, പക്ഷെ ഞാൻ ജീവിതം കൊണ്ടൊരു കോൺഗ്രസ്സുകാരനാണ്, മരണം വരെ ഒരു കോൺഗ്രസ്സുകാരനായിരിക്കും. അതുകൊണ്ട് കോൺഗ്രസിനെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞു, അത് തെറ്റാണ്. ഞാൻ നേതാക്കളെ കണ്ടു എന്ന് പറഞ്ഞു, അത് തെറ്റാണ്. ഇതിൻ്റെ ഒന്നും ഒരു തെളിവുമില്ല. മാധ്യമങ്ങൾ പടച്ചു വിടുകയാണെന്നേ. മാധ്യമങ്ങൾ അതിന് കൗണ്ടർ അടിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, വാർത്താ സമ്മേളനം ശ്രദ്ധിക്കുക. അതിൽ rahul mamkoottathil പറയുന്നു, നിങ്ങൾ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്. അപ്പോൾ മാധ്യമങ്ങൾ അത് ശരിയാണെന്ന് പറയുന്നില്ല, അവരപ്പോൾ ചൂളിപ്പോവുക. എന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, ആ ഓഡിയോ ശരിയാണോ, ഓഡിയോ ശരിയാണോ, ഓഡിയോ നിങ്ങളുടെ ആണോ എന്ന്. ഏത് പിതൃശൂന്യമായ തന്തയില്ലാത്തൊരു ഓഡിയോ. അതിന് രാഹുൽ കൊടുത്ത മറുപടി കേൾക്കാം.
ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ പോയത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ്. അപ്പോൾ ആ അന്വേഷണത്തിൽ നിങ്ങൾക്ക് ഒന്നുറപ്പിക്കാം, എനിക്ക് യാതൊരുവിധമായ ആനുകൂല്യം കിട്ടുന്ന അന്വേഷണമല്ല. മാത്രമല്ല, എനിക്കെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊന്നു തിന്നാൻ നിൽക്കുന്ന ഒരു സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള അന്വേഷണ ഏജൻസിയാണ്. ആ സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് അന്വേഷണം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കട്ടെ, ആ അന്വേഷണങ്ങൾ പുരോഗമിക്കട്ടെ. അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ.
നോക്കുക, എത്ര കൃത്യമായിട്ടാണ് rahul mamkoottathil പ്രതികരിക്കുന്നത്. അതല്ലേ അതിൻ്റെ ശരി? അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ ഓഡിയോ ക്ലിപ്പ്, ഗർഭക്കഥ, പെൺകുട്ടികളുടെ ചാറ്റ് തുടങ്ങിയവയൊക്കെ. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. അതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും അധികം വേട്ടയാടിയിട്ടുള്ളത് പിണറായി സർക്കാരാണ്. ജയിലിൽ അടച്ചിട്ടുള്ളത് പിണറായി സർക്കാരാണ്. ആ സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ പിന്നെ rahul mamkoottathil അതിൽ ഇനി എന്താണ് പറയാനുള്ളത്? അന്വേഷണ സംഘമാണ് പറയേണ്ടത്. അവർ റിപ്പോർട്ടിൽ പറയട്ടെ, അതിനെ നിയമപരമായി തന്നെ നേരിടുമെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ തെറ്റാണ് എന്ന് rahul mamkoottathil പറഞ്ഞിട്ടുണ്ട്. അതൊന്നും മാധ്യമങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്നില്ല, അതൊന്നും മാധ്യമങ്ങൾ പറയുന്നില്ല. തങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ rahul mamkoottathil എന്നാണ് ഇവർ പറയുന്നത്. ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണ്? ഒരു മനുഷ്യനെ വളഞ്ഞിട്ട് ഭേദ്യം ചെയ്യുകയാണ്. നിങ്ങളതിൻ്റെ ദൃശ്യങ്ങളൊന്ന് നോക്കുക. ഈ മനുഷ്യൻ പോകാൻ നേരത്ത് മാധ്യമങ്ങൾ പിന്നാലെ വളഞ്ഞിട്ട്, അതായത് ഇയാളുടെ ചുറ്റും ക്യാമറയും റിപ്പോർട്ടർമാരും സഹപ്രവർത്തകരും ഒക്കെ ആയിട്ടൊരു ഒരു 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 10, 30, 50 ആളുകളുണ്ട്. ഇയാൾ മുന്നോട്ട്, രാഹുൽ മുന്നോട്ട് പോകുമ്പോൾ ചുറ്റും നിന്നിട്ട് പറയൂ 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 എന്ന് പറഞ്ഞിട്ട് അയാളെ വളഞ്ഞിട്ട് പിടിക്കുകയാണ്. ഈ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ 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 എന്ന് റിപ്പോർട്ടർ ചാനലിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. അതങ്ങനെ ആണെങ്കിലും ഇല്ലെങ്കിലും അവനെന്താ, അയാൾക്കെന്താ കുഴപ്പം? റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി തന്നെ ചർച്ചയിലിരുന്ന് പറയുന്നു, ഇത് ആധികാരികമായ ക്ലിപ്പാണ്, ഇത് രാഹുലിൻ്റേതാണ്, ഇതുപോലത്തെ ഒരുപാട് ക്ലിപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഈ തെളിവുകളൊക്കെ ഞങ്ങൾ വേണമെങ്കിൽ കൊടുക്കാം എന്നൊക്കെ പണ്ട് ഈ 2-3 ആഴ്ച മുമ്പ് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ റിപ്പോർട്ടർക്ക് പിന്നെ എന്താണ് സംശയം? ഇത് തന്നെ ആണോ ആണോ എന്ന് എന്തിനാ രാഹുലിനോട് ചോദിക്കുന്നത്? നിങ്ങളുടെ മുതലാളി പണ്ടേ സമ്മതിച്ചതല്ലേ അത് രാഹുലിൻ്റെ ക്ലിപ്പാണെന്ന്. അപ്പോൾ ഇയാളെ കൊടുക്കുന്ന വിധത്തിൽ വീണ്ടും വീണ്ടും വളഞ്ഞിട്ട് നിങ്ങൾ ആ ദൃശ്യങ്ങൾ പിന്നെ പിന്നെ ഒന്ന് നോക്ക്.
മാധ്യമങ്ങളിങ്ങനെ ചക്കയിൽ ഈച്ച പൊതിയുന്ന പോലെ പൊതിയുന്നു. rahul mamkoottathil മുന്നോട്ട് നടക്കാൻ പോകുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ ആയിട്ട് തടസ്സപ്പെടുത്തി മൈക്ക് വെച്ചിട്ട് കുത്തി കുത്തി കുത്തി, അതായത് ഒരു പോലീസുകാർ പോലും ഒരു പ്രതിയോട് ചെയ്യാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് മാധ്യമങ്ങളുടെ അജണ്ട. പക്ഷേ രാഹുൽ ഒരുപാട് പഠിച്ചിരിക്കുന്നു, എങ്ങനെ ഇതിന് മറുപടി പറയണം, എങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട് രാഹുൽ. അതാണ് അയാൾ പറഞ്ഞത്, ഞാൻ 18-ാം വയസ്സിൽ ആദ്യമായി പോലീസിനെതിരെ സമരം ചെയ്ത് ജയിലിൽ പോയ ആളാണ്. പിണറായി സർക്കാരാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ജയിലിലടച്ചത്. ആ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വിശ്വസ്തമായ അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. അതിലൊരു ആനുകൂല്യവും എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, ഞാൻ പ്രതികരിക്കാം, അതല്ലേ എൻ്റെ ശരി. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. അതിനു മുമ്പ് മാധ്യമങ്ങൾ എന്തിനാണ് ഈ വിഷയത്തിൽ ഇത്ര ഉത്സാഹം കാണിക്കുന്നത്? മാധ്യമങ്ങൾ എന്തിനാണ് ഈ കേസിൽ വിധി പറയാൻ നോക്കുന്നത്? അത് കോടതി നോക്കിക്കോളും, അന്വേഷണ സംഘം നോക്കിക്കോളും. നിങ്ങളുടെ പണി മാധ്യമ പ്രവർത്തനമാണ്, റിപ്പോർട്ട് ചെയ്യണം. അല്ലാണ്ട് കേരള പോലീസിൻ്റെ പണിയും അന്വേഷണ സംഘത്തിൻ്റെ പണിയും നിങ്ങൾ എടുക്കണ്ട. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഇര പെൺകുട്ടി ആരാണ്, അതുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ മുന്നോട്ട് പോവുക. അത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അവർ പരാതി പറയുന്നില്ല, പെൺകുട്ടികൾ നിയമത്തിന് മുന്നിൽ വരുന്നില്ല. അപ്പം പിന്നെ നിങ്ങളായിട്ട് എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിലൊരു സാങ്കത്യമില്ലേ? അത് കഴിഞ്ഞിട്ട് ഉത്തരവാദിത്വമുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ rahul mamkoottathil ചില കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല. rahul mamkoottathil പറഞ്ഞത് congress പ്രവർത്തകർക്കെതിരെ, youth congress പ്രവർത്തകർക്കെതിരെ, KSUവിൻ്റെ പിള്ളേർക്കെതിരെ വ്യാപകമായ പോലീസ് അതിക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് തല്ലിച്ചതയ്ക്കുകയാണ് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ആളുകളെ, youth കോൺഗ്രസിൻ്റെ പിള്ളേരെയൊക്കെ. അവരെ മുഖം മൂടിയിട്ടിട്ട് ഭീകരവാദ കേസിലെ പ്രതികളെ കൊണ്ടുപോകുന്നത് പോലെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ വിഷയത്തിലൊക്കെ കേരളത്തിൽ വലിയ പ്രതിഷേധം നടത്തുന്നുണ്ട് കോൺഗ്രസും youth കോൺഗ്രസും KSU ഒക്കെ. ഇതേക്കുറിച്ചൊന്നും മാധ്യമങ്ങൾ മിണ്ടുന്നില്ല. അതേക്കുറിച്ചാണ് congress പ്രവർത്തകർ ചർച്ച ചെയ്യേണ്ടത്. ആ വിഷയങ്ങളിലാണ് congress പ്രവർത്തകരും ഇടപെടേണ്ടത്. അത് മാധ്യമങ്ങൾ വാർത്തയാക്കണം. ആ രീതിയിലാണ് രാഹുൽ പറയുന്നത്. അതായത് അടിയുറച്ച congress നേതാവായി congress നേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ ആണ് രാഹുൽ സംസാരിക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട MLA ആയി, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകനായി, ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ്സുകാരനായി rahul mamkoottathil നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. പക്ഷേ മാധ്യമങ്ങൾ പറയുന്നത് എന്താ? മാങ്കൂട്ടത്തിലും congress നേതൃത്വവും തമ്മിൽ വലിയ അടി നടക്കുന്നു. rahul മാങ്കൂട്ടത്തിലും VD സതീശനും തമ്മിൽ തല്ലാണ്. VD satheesan ഇറങ്ങി വന്നല്ലോ, മാധ്യമങ്ങൾ മൈക്ക് വെച്ചല്ലോ. എന്തെങ്കിലും പറഞ്ഞോ VD satheesan? തൊട്ടു മുമ്പ് മാധ്യമങ്ങൾ പറഞ്ഞ എന്താ? VD satheesan രാഹുലിനെതിരായ തെളിവുകൾ മുഴുവൻ ദാ പുറത്തുവിടാൻ പോകുന്നുവെന്ന്. എന്നിട്ട് എന്തായി? സതീശൻ ഒന്നും മിണ്ടിയില്ല, നേരെ വണ്ടി കയറിപ്പോയി. ഇതാണോ മാധ്യമ പ്രവർത്തനം? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കഥയുണ്ടാക്കലും കഥ നടപ്പാക്കലും? സത്യം പറഞ്ഞ rahul mamkoottathil മാധ്യമങ്ങൾക്ക് മുന്നിൽ നിവർന്ന് നിന്ന് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു. നേരത്തെ പറയേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും ഇതൊരു തുടക്കമാണ്. ഒരു വശത്ത് DYFI SFI ഒക്കെ രാഹുലിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തും, സമരങ്ങൾ നടത്തും. അത് അവരുടെ ജോലിയാണ്, കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണത്. അതിനെ തെറ്റ് പറയുന്നില്ല, അത് നടക്കട്ടെ. രാഹുൽ തൻ്റെ ഉറച്ച നിലപാടുമായി ഇപ്പോൾ പോകുന്നത് പോലെ മുന്നോട്ട് പോവുക. അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെ താങ്കൾ ധാർമ്മികമായി മുന്നോട്ട് പോകാൻ എല്ലാ സാധ്യതകളും താങ്കൾക്കുണ്ട്.
ഇനി അന്വേഷണ റിപ്പോർട്ട് താങ്കൾക്ക് എതിരാണെങ്കിൽ ഈ പറഞ്ഞതിനൊക്കെ ശക്തമായ തിരിച്ചടി ഞാൻ തന്നെ തരും. ഞാൻ എൻ്റെ ആ വീഡിയോകളിൽ നിങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർത്തും, അതിലൊരു തർക്കവുമില്ല. പക്ഷേ നിലവിൽ നിയമത്തിനുള്ളിൽ നിന്ന് സംസാരിക്കുമ്പോൾ, നിയമത്തിനുള്ളിൽ നിന്ന് നോക്കുമ്പോൾ താങ്കൾക്ക് മുന്നോട്ട് പോകുന്നതിൽ ഒരു തടസ്സവുമില്ല രാഹുൽ. ധൈര്യമായി മുന്നോട്ട് പോവുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് മാത്രം.